മലപ്പുറം ജില്ലയിലെ പഴയകാല ഫുട്ബോൾ പ്രതിഭകളെ പുതുതലമുറയ്ക്കായി പരിചയപ്പെടുത്തുന്ന മെമ്മറീസ് എന്ന പേരിൽ വെറ്ററൻസ് ഫുട്ബോൾ അസോസിയേഷൻ പുറത്തിറക്കുന്ന പുസ്തകത്തിന്റെ പ്രകാശനം തിങ്കളാഴ്ച മലപ്പുറത്ത് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
നാൽപ്പത് വയസ്സ് കഴിഞ്ഞ പഴയകാല ഫുട്ബോൾ കളിക്കാരുടെ ഒരു കൂട്ടായ്മ, അങ്ങനെ വെറ്ററൻസ് ഫുട്ബോൾ അസോസിയേഷൻ അല്ലെങ്കിൽ വി എഫ് എ എന്നുള്ള സംഘടനയുടെ ആളുകളാണ്. ഞങ്ങളൊരു കളിയും ചാരിറ്റിയാണ് സാധാരണ നമ്മൾ ഞങ്ങൾ ചെയ്തിരുന്നത്. അതിൻ്റെ കൂടെ ഒരു പുതിയ ഉദ്യമ ഉദ്യമം ഞങ്ങൾ ഏറ്റെടുത്തു. ആ ഉദ്യമം എന്ന് പറയുന്നത് ഇവിടുത്തെ പഴയകാല കളിക്കാരുടെ വിവരണങ്ങൾ ശേഖരിച്ച് ഫോട്ടോകളൊക്കെ കളക്ട് ചെയ്ത് ഒരു രേഖ, ഒരു പുസ്തകം തയ്യാറാക്കുക എന്നുള്ളത്.
മലപ്പുറം ജില്ലയിലെ പഴയകാല ഫുട്ബോൾ പ്രതിഭകളെ പുതുതലമുറയ്ക്കായി പരിചയപ്പെടുത്തുന്ന മെമ്മറീസ് എന്ന പേരിൽ വെറ്ററൻസ് ഫുട്ബോൾ അസോസിയേഷൻ പുറത്തിറക്കുന്ന പുസ്തകത്തിന്റെ പ്രകാശനം തിങ്കളാഴ്ച നടക്കും. വൈകുന്നേരം അഞ്ച് മുപ്പതിന് സൂര്യ ഹോട്ടലിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിക്കും. കാൽപന്ത് കളത്തിൽ നാടകത്തിന്റെ അഭിമാനമായിരുന്നിട്ടും ജില്ലയിലെ പുതുതലമുറയ്ക്ക് അത്ര പരിചിതമല്ലാത്ത നിരവധി മഹാപ്രതിഭകൾ മലപ്പുറം ജില്ലക്കാരായുണ്ട്. അവരെ സമൂഹത്തിന് മുന്നിൽ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് മെമ്മറീസ് പുറത്തിറക്കുന്നതെന്ന് അണിയറ പ്രവർത്തകർ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാൽപ്പത്തിരണ്ട് പേരുടെ ജീവിതരേഖകളാണ് ഫോട്ടോയ്ക്കൊപ്പം മെമ്മറീസിന്റെ ആദ്യ പതിപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ കളിക്കുകയും നിരവധി വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടവരും ഇക്കൂട്ടത്തിലുണ്ട്. പുസ്തക പ്രകാശന ചടങ്ങിൽ മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി, ജില്ലാ collector V R Vinod, Kerala sports council president U Sharaf Ali, ജില്ലാ sports council president V P Anil തുടങ്ങിയവരും പങ്കെടുക്കും. പത്രപ്രവർത്തകനായ M M Jafar, Malappuram regional transport officer Shafeeq Basheer Ahmed എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. വി എഫ് എ ഭാരവാഹികളായ യു അബ്ദുൽ കരീം, സമദ് പറച്ചിക്കോട്ടിൽ, super Ashraf, K K Surendran, P Habeeb Rahman, Manu Mambad എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.